അടിസ്ഥാനത്തിലാണ്.
അല്ല, അങ്ങനെ ഒരു പ്രസ്താവന ആരും
ഏ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കർണാടക ഗവൺമെന്റ് ഈ കാര്യത്തിൽ വളരെ മോശമാണ് എന്നുള്ളതും ഈ അർജുൻ എന്ന് പറയുന്ന ലോറിയിൽപ്പെട്ട മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യണില്ല എന്നും ഇവിടെ നൂറുകണക്കിന് മാധ്യമങ്ങൾ വിളിച്ചു കൂവിയല്ലോ.
അത് അത് ഉണ്ട്.
ഉണ്ടായിട്ടില്ലേ?
പക്ഷേ പക്ഷേ
ആ എന്താണ് ഇതിന്റെ കാരണം? വരാൻ പറ്റുന്ന രൂപത്തിൽ സമാന രൂപത്തിൽ മഴയും കാറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ എന്ത് വായക്ക മുണുങ്ങാന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
അത് പക്ഷെ അങ്ങനെയല്ലോ
ഏ എങ്ങനല്ല,
യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഒരു യാഥാർത്ഥ്യമില്ല. നിങ്ങൾ മാധ്യമങ്ങളും യൂട്യൂബർമാരും ഇത്തരം കാര്യങ്ങൾ വല്ലാത്ത വഷളാക്കുന്നുണ്ട്. വളരെ മോശമാണത്.
അത് സംഭവം.
ഇത് ജനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത് ഞാൻ മുന്നേ പറഞ്ഞു. കരേക്കാടുള്ള ഒരു കുയ്യിന്റെ ആഴം എത്രയെന്നറിയ കരേക്കാട്ടുകാരായ ഞങ്ങൾക്കാണ്, അങ്ങ് തിരുവനന്തപുരത്തുള്ള ഒരാൾക്കല്ല.
അതെ അതെ മറ്റ് അതെ അതെ
അത് ഞങ്ങൾ പറയുന്നതാണ് അവിടുത്തെ ആധികാരികത. ഞങ്ങൾ
ഈ ഫോൾട്ട് പറ്റിയിട്ടുള്ളത് മീഡിയാസ് ആ ഈ സംഭവിച്ച അന്ന് പതിനാറാം തീയതി എട്ടര മണിക്ക് ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഒരു ഒരു ദിവസം ഒരു കുട്ടി ഇതിനെ പറ്റി മിണ്ടിയിട്ടില്ല. ഒരാളും എന്ത് പറഞ്ഞും കർണ
പിന്നെ ഇതിൽ ഒരുപാട് ആളുകൾ പല അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഏ സെൻട്രൽ ഗവൺമെന്റ് സൈന്യത്തിനെ അയച്ചില്ല, കേരള ഗവൺമെന്റ് ഫോഴ്സിനെ അയച്ചില്ല, കർണാടക ഗവൺമെന്റ് ഈ കാര്യത്തിൽ മൈൻഡ് ചെയ്യണില്ല എന്നുള്ളത്. ഒരാളുടെ മരണത്തിൽ ഏതൊരാൾക്കും വളരെ വിഷമിയപ്പുറത്തേക്ക് നിങ്ങൾ പറഞ്ഞത് വായക്ക തൊലിച്ച് തിന്നല്ല എന്ന് ആദ്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ യൂട്യൂബർമാർ നല്ല ഓർമ്മ ചോണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിങ്ങളെ പല ഭാഗത്തുനിന്നും വന്നുള്ള മോശം അഭിപ്രായങ്ങളില്ലേ, ഇതൊക്കെ യൂട്യൂബിൽ കാണുമ്പോൾ ഞമ്മക്ക് നിങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മനുഷ്യൻ പരാജയപ്പെടുന്നത് മൂന്ന് കാര്യങ്ങൾക്ക് മുന്നിലാണ്.
അല്ല ഇത്
പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ മനുഷ്യന് നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുള്ളൂ. ലോകത്ത് നടന്നിട്ടുള്ള ഡാം ഡെമോളിഷൻ അപകടങ്ങളിൽ, അതുപോലെ തന്നെ
അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിലിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസം ആയിട്ടുണ്ട്. ഒരുപാട് അന്വേഷണങ്ങളൊക്കെ നടന്നു. പക്ഷേ ആ അന്വേഷണങ്ങളൊന്നും ഒരു വിധത്തിലും ഫലം കാണുന്ന രീതിയിലേക്കല്ല പോകുന്നത്. പക്ഷേ ഫലം കാണില്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് സൈനു കരാക്കാട്. സൈനു കരാക്കാടിൻ്റെ നിരീക്ഷണത്തിൽ ഈ ഒരു വിഷയം ഇവിടെ എന്തെങ്കിലും പാളിച്ചകൾ പറ്റിയിട്ടുണ്ടോ? ഇത്രയൊക്കെ വലിയ സൈന്യവും സന്നാഹങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു പന്ത്രണ്ട് ദിവസത്തോളമായിട്ട് അതിനൊരു വ്യക്തത വന്നിട്ടില്ല. ഇത് ഇപ്പോഴും ഒരു ഉരുൾപൊട്ടലാണോ അതോ ഒരു മണ്ണിടിച്ചിലാണോ എന്ന് പോലും വ്യക്തമായിട്ടില്ല. എന്താണ് പറയാനുള്ളത്?
ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ,
പറഞ്ഞോളൂ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കൂട്ടത്തിലൊരു സഹോദരനാണ് പന്ത്രണ്ട് ദിവസമായിട്ട് മണ്ണിൻ്റെ അടിയിലുള്ളത്. നിങ്ങൾ യൂട്യൂബർമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കതൊരു കണ്ടന്റ് മാത്രമാണ്, ഒന്നും തോന്നരുതേ.
ആ
കാര്യങ്ങൾ തുറന്ന് പറയാണ്, സമകാലിക ഇന്ത്യയിൽ നടക്കുന്ന സംഗതികൾ പറഞ്ഞു എന്ന് മാത്രം.
ആ
ഒരാൾ അപകടത്തിൽപ്പെടുമ്പോൾ സെൽഫി എടുക്കുന്ന, ഒരാൾ അപകടത്തിൽ പോകുമ്പോൾ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ പൊതുബോധം മാറിയിട്ടുണ്ട്.
ആ
നേരെ മറിച്ച് ആദ്യമൊക്കെ നമ്മൾ ആളെ രക്ഷപ്പെടുത്തിയതിന് ശേഷം വിവരങ്ങൾ കൈമാറുന്നതിന് പകരം ഇന്ന് ആള് രക്ഷപ്പെട്ടില്ലെങ്കിലും ആ വിവരങ്ങൾ കൈമാറുക എന്നുള്ള ഒരു വൃത്തികെട്ട തൻ്റേടത്തിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മളൊക്കെ കടന്നു പോണത്.
ഉം. ഉം.
അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും യൂട്യൂബർമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഓരോ കണ്ടന്റാണ്.
ഉം.
നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെ ഈ കാര്യത്തിൽ ചെയ്യുന്ന രീതി കണ്ടാൽ നമുക്കറിയാം.
ഉം. ഉം.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മലപ്പുറം ജില്ലക്കാരാണ്.
ഉം. ഉം.
പ്രത്യേകിച്ചും കോട്ടക്കൽ മണ്ഡലത്തിൽപ്പെട്ട ആളുകളാണ് ഞാനും നീയും.
ആ അതെ.
ശരിയല്ലേ? കോട്ടക്കൽ മണ്ഡലത്തിൽ നന്നായിട്ട് മഴ പെയ്ത് എന്തെങ്കിലും ചെറിയ രൂപത്തിൽ ഒരു വെള്ള സംഭവിക്കാതിരിക്കട്ടെ, എവിടെ ഒരു വെള്ളപ്പൊക്കത്തിന്റെ സാധ്യത ഇല്ലെങ്കിൽ വലിയൊരു പിന്നെ അടിയൊഴുക്ക് ഉണ്ടാകുന്ന രൂപത്തിൽ പുഴയിൽ വെള്ളം കൂടുന്നൊരു സാധ്യത ഉണ്ടെങ്കിൽ ഇത് ആ നാട്ടിൽ ജീവിക്കുന്ന നമുക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം അവിടുത്തെ ആ ഒരു ഭൂമിയുടെ ഘടന, അല്ലെ?
ഉം. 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 ഉം.
എത്ര കുണ്ടുണ്ട്, എത്ര ഒഴുക്കുണ്ട്, എത്ര വളവുണ്ട്, എത്ര ആഴമുണ്ട്, എത്ര ഡേഞ്ചർ ഉണ്ട്, ഈ മല എവിടുക്കാ പോണത്, ഈ മലയുടെ അവസാനം എവിടെയാണ്, ഇതിന്റെ ആദ്യം എവിടെയാണ്, ഇതൊക്കെ ഞമ്മക്കറിയാം അല്ലേ?
ഉം. ഉം.
കാസർഗോട്ടിനത് അത്ര പരിചയം ഉണ്ടാവണമെന്നില്ല, തിരുവനന്തപുരത്തുകാരനും പരിചയം ഉണ്ടാവണമെന്നില്ല.
അതെ അതെ അതെ.
എന്തിനധികം പറഞ്ഞത്, നമ്മുടെ ജില്ലന്റെ തൊട്ടടുത്ത് കിടക്കുന്ന പാലക്കാട് ജില്ലയിലുള്ള മറ്റൊരാൾക്ക് പോലും നമ്മുടെ പ്രദേശത്തുള്ള ഒരു കുഴിയുടെ ആഴം അറിയണമെന്നില്ല.
ഇല്ല.
അപ്പൊ ഇവിടെ എന്താ സംഭവിക്കണത്? ഒരു വല്ലാത്ത പെരുമഴ കർണാടകത്തിൽ വരുന്നു. ഒരു ചെറിയ ഹോട്ടലടക്കം, പ്രത്യേകിച്ചും ട്രക്ക് ഡ്രൈവർമാർ ഭക്ഷണം കഴിക്കുന്ന ഒരു ഹോട്ടലടക്കം ഒലിച്ചു പോകുന്ന രൂപത്തിലുള്ള നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ അങ്ങേപ്പുറത്തുള്ള ഒരു ഉരുൾപൊട്ടൽ അവിടെ സംഭവിക്കുന്നത്.
ഉം. ഉം.
അതിൽ ഏഴോളം മൃതദേഹങ്ങൾ ആ പുഴയിൽ നിന്ന് കണ്ടെടുത്തു.
ഉം.
പുഴയുടെ സ്വഭാവം കർണാടകന്റെ ദുരന്ത നിവാരണ ഫോഴ്സ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അതായത് ആ ഭാഗത്ത് അടിയൊഴുക്കുണ്ടെന്നും ആ പുഴയുടെ രീതി എന്താന്നുള്ളതും ഈ പൊട്ടിയ ഭൂമിയുടെ അവസ്ഥ എന്താ എന്നുള്ളതൊക്കെ കർണാടകയിൽ പ്രത്യേകിച്ചും കർണാടക ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അറിയുന്നത്ര നമ്മളിവിടുന്ന് പോയ മാധ്യമങ്ങൾക്കോ യൂട്യൂബർമാർക്കോ രക്ഷിക്കണം എന്ന് പറഞ്ഞ് പോയ ആളുകൾക്കോ അറിയില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.
ഉം. ഉം.
അപ്പോ സത്യത്തില് ഈ അപകടം നടന്ന് രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ഏഴ് ഡെഡ് ബോഡി അവർ എടുക്കുന്നുണ്ട് നിലവിലിവിടുന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ, അല്ലേ?
ഉം. ഉം.
അപ്പോത്തിന് നമ്മൾ കേരളക്കാർക്കൊരു സംഗതി, കുറെ ആളുകൾക്ക്, കുറച്ച് മാധ്യമങ്ങൾക്കും കേരളത്തിലുള്ള പൊതുജനങ്ങൾക്കൊക്കെ പാടെ ഒരു ഒരു ഹാലിളക്കം ഉണ്ടായി.
ഉം. ഉം.
അവരങ്ങ് ചെന്നിട്ട് കർണാടക വളരെ മോശമാണെന്നുള്ളതും ഒരാളുടെ ജീവന് വില കൽപ്പിക്കണില്ല എന്നുള്ളതും അല്ലെങ്കിൽ കർണാടകന്റെ ഗവൺമെന്റൊക്കെ ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം കാണിക്കണില്ല എന്നുള്ളതും സൈന്യം വരണില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ പോയിട്ട് വെറുതെ കുറേ കോലാഹലങ്ങൾ ഉണ്ടാക്കി.
ഉം. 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 ഉം.
കറക്റ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന കർണാടക ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് തെരച്ചിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കാൻ തുടങ്ങി.
ഉം. ഉം.
ഒരു അവ്യക്തത ഉണ്ടാക്കി.
ഉം.
കർണാടകനെ സംബന്ധിച്ച്
ഒരു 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 ആശയ ത്തില് ഒരു ആശയക്കുഴപ്പം.
ഒരാശയക്കുഴപ്പമില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വളരെ അവരെ കർണാടക ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ആ ദുരന്ത മുഖത്ത് ആളുകൾ ജീവനോടെ കിട്ടുമോ എന്നുള്ളതും ജീവനോടെ കിട്ടാത്ത ആളുകളുടെ ഡെഡ് ബോഡി കിട്ടുമോ എന്ന് നോക്കുന്ന അശാന്ത പരിശ്രമം നടത്തുന്ന ആ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ആ ഉദ്യോഗസ്ഥന്മാരെ ഒരു തരിമ്പും ദയ കാണിക്കാതെ നമ്മൾ എന്ത് ചെയ്ത് സമ്മർദ്ദത്തിലാക്കി.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് ചെല്ലുന്ന നൂറുകണക്കിന് ആളുകൾ, അവർ പറയുന്ന വ്യത്യസ്ത അഭിപ്രായങ്ങൾ, കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള വിദഗ്ധരാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, കേരളത്തിൻ്റെ മാധ്യമങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ കേരളത്തിൻ്റെ പൊതുജനങ്ങൾ നമുക്കെതിരാവോ എന്ന് കരുതി ഇവിടുത്തെ പ്രതിപക്ഷം ഇവിടുത്തെ ഭരണപക്ഷം ചേർന്നിട്ട് കർണാടക ഗവൺമെൻറ്റിനെ സമ്മർദ്ദത്തിലാക്കി.
ഉം. ഉം.
പ്രത്യേകിച്ചും നമുക്കറിയാം അവിടെയുള്ള എസ് പി പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ കേരളത്തിൽ നിന്ന് പോയ ആളുകളോട് മോശപ്പെട്ട് ഇടപഴകിയെന്നും നിങ്ങൾ ദയവ് ചെയ്ത് തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ട്.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഒരു ദുരന്തമുഖത്തുനിന്ന് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റൊരു സംസ്ഥാനക്കാരായ അല്ലെങ്കിൽ നിലവിൽ അപകടത്തിൽപ്പെട്ട അർജുൻ്റെ നാട്ടുകാരോട് പറയേണ്ട സാഹചര്യം വരുന്നത് എപ്പോഴാണ്?
ഉം.
അതെപ്പോഴാണ്?
അതായത് അതിന് മാത്രം കപ്പാസിറ്റി ഇല്ലാന്ന് കർണാടക ഗവൺമെന്റിന് തോന്നണം. ഞാൻ
എന്ത് കപ്പാസിറ്റി ഇല്ല എന്നുള്ളത്? മരിച്ച ആൾക്ക് കപ്പാസിറ്റി ഇല്ല എന്നൊരിക്കലും അവർ കരുതിയിട്ടില്ല. അവിടുത്തെ ഭൂമിശാസ്ത്രത്തിനെ പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത നമ്മൾ പോയിട്ട് അങ്ങോട്ട് തരി ഇങ്ങോട്ട് തരികയായിട്ട് നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി. ഇപ്പോ ലാസ്റ്റ് വന്ന വിവരം എന്താണ്? ആ ലോറി മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു പോയി എന്നുള്ളതാ.
ഉം.
കേട്ടോ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടൺ കണക്കിന് വെയിറ്റുള്ള പാറകൾ അല്ലെ, ഈ പുഴകളൊക്കെ ഉത്ഭവം ഉരുൾപൊട്ടലിനാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.
ഉം. അതെ അതെ അതെ.
ഉരുൾപൊട്ടലിലൂടെ ഒലിച്ചു വരാത്ത വസ്തുക്കളില്ല.
ആ.
ലോകത്ത് മനുഷ്യൻ ഈ നിമിഷം വരെ നിയന്ത്രിക്കാൻ കഴിയാത്ത സംഗതി എന്താ അറിയോ?
ഉം.
ഒന്ന് വെള്ളം, രണ്ടാമത്തെ തീയ്, മൂന്നാമത്തെ കാറ്റ്.
ഉം. ഉം. ഉം.
ഈ മൂന്ന് സംഗതിക്ക് മുന്നിലും മനുഷ്യൻ വളരെ ദുർബലനാണ്.
ഉം.
പിന്നെ കുറെ ആളുകൾ പറയേണ്ടത് ഭാരത് ബെൻസാണ്, അതിൽ അങ്ങനത്തെ ഫെസിലിറ്റി ഉണ്ട്, ഇങ്ങനത്തെ ഇതുണ്ട്, അതുണ്ട്, ഒരുപാട് കുണ്ടാൻ വേണ്ടി പറയുന്നുണ്ട്.
ഉം.
നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക.
കാരണം ഭാരത് ബെൻസിൻ ആ
ഒരു മിനിറ്റ്, ആ വണ്ടി ആ കമ്പനി അതിന് അത്ര ഫെസിലിറ്റി കൊടുത്തു, ഇത്ര ഫെസിലിറ്റി കൊടുത്തു എന്നൊക്കെ.
ഉം.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വണ്ടി ഏതാണ് കമ്പനി നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണേ?
ആ നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി മാരുതി സുസുക്കി.
ഈ വണ്ടി എന്ത് റേറ്റ് ഉണ്ട്?
ഇത് അന്ന് പുതിയൊരു വണ്ടി എടുക്കണമെങ്കിൽ ഏകദേശം ഒരു എട്ട് ലക്ഷത്തിന്റെ അടുത്ത്, എട്ട് ഏഴര ലക്ഷം.
ഓക്കെ, എട്ട് എട്ട് ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാണ്.
ഉം.
അപ്പം അതിൽ എ സി ഉണ്ട്, അതേമാതിരി തന്നെ നമ്മൾക്ക് പിന്നെ എയർ ബാഗ് ഉണ്ട്, അങ്ങനെ കുറേ ഫെസിലിറ്റികളൊക്കെ ഉണ്ട് നമുക്ക് അല്ലേ?
ഉം. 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 ഉം.
എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കാതിരിക്കട്ടെ, സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി നിർമ്മാതാക്കൾ നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് ഉപകാരങ്ങൾ ഇതിൽ വണ്ടിയിലുണ്ട് അല്ലേ?
ആ.
അപ്പൊ റോൾസ് റോയ്സ് കാറ് കോടികൾ വിലല്ലേ, അതിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഇല്ലേ?
ഉം. ഉം.
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് റോൾസ് റോയ്സ് കാറും നമ്മൾ യാത്ര ചെയ്യുന്ന കാറും റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് കമ്പനി മുന്നോട്ട് വെച്ചിട്ടുള്ള മുഴുവൻ ഉപകാരങ്ങളും ഈ വണ്ടി കൊണ്ട് ഉണ്ടാവുള്ളൂ.
ഉം.
ഈ വണ്ടി ഒരു മണ്ണിനടിപ്പെട്ടാല്, റോൾസ് റോയ്സ് ഒരു മണ്ണിനടിപ്പെട്ടാല് ഇത് വെറും തകരപ്പാട്ടാണോ?
ഉം. ഉം. ഉം.
ആ ബോധത്തേക്ക് നമ്മൾ എത്തണം.
ഉം.
അല്ലാതെ അത് ഭാരത് ബെൻസാണ്, അതിൽ ആനുണ്ട്, ഇതിൽ കോണുണ്ട് എന്നൊക്കെ പറഞ്ഞത് എന്താ അറിയോ?
ഉം.
വിവരമില്ലായ്മയായിട്ട് കണക്കൂട്ടുക.
സത്യം.
ഏതൊരു വണ്ടിയും അത് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ആ കമ്പനി പറഞ്ഞിട്ടുള്ള ആ കമ്പനിയുടെ ആ കമ്പനി പറഞ്ഞിട്ടുള്ള മുഴുവൻ സുരക്ഷയും നമുക്ക് എപ്പോഴാണ് കിട്ടുക അറിയോ?
ഉം.
ആ വണ്ടി റണ്ണിങ് ആവുന്ന സമയത്ത് മാത്രമാണ്.
ഉം.
അല്ലാത്ത സമയത്ത് ആ വണ്ടിയും ഈ വണ്ടിയും ഒരേ ലെവലാണ്.
ഉം.
അതായത് പതിനഞ്ച് കോടിയുടെ റോൾസ് റോയ്സും നമ്മളുടെ ഈ സുസുക്കി വണ്ടിയും ഒരേ റേഞ്ചാണ്.
ഉം.
മനസ്സിലാവണ്ട? അപ്പൊ വണ്ടിക്ക് ഫെസിലിറ്റി ഇപ്പൊ പന്ത്രണ്ട് ദിവസമായില്ലേ നിങ്ങൾക്ക്?
ഉം.
പന്ത്രണ്ട് ദിവസം.
അത്രയും വലിയ ഒരു ലോഡുള്ള വണ്ടി, നമുക്കറിയാം വണ്ടിയുടെ ക്യാബിൻ്റെ ഉള്ളിൽ എത്ര വായും എത്ര ഓക്സിജനൊക്കെയാണ് ആകെ ഉണ്ടാവുക എന്നുള്ളത്.
ഉം.
ഇത് പന്ത്രണ്ട് ദിവസം ഒരു വള്ളത്തിനടിയിലാണ്, അല്ലെങ്കിൽ മണ്ണിനടിയിലാണ്.
ഉം. ഉം.
പിന്നെ നിങ്ങൾ വണ്ടിക്ക് എന്ത് ഫെസിലിറ്റി എന്നാ പറയണത്? അപ്പൊ എനിക്ക് പറയാനുള്ള ഈ കാര്യത്തിൽ എന്താ അറിയോ, ഓരോരോ പ്രദേശങ്ങളിൽ സംഭവിക്കാതിരിക്കട്ടെ, മനുഷ്യന് അപകടം സംഭവിച്ചാൽ ആ പ്രദേശത്ത് അറിയുന്ന ആളുകൾ പറയുന്ന കാര്യത്തിന് മുൻതൂക്കം കൊടുക്കുക. ആ ഭാഗത്ത് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ആ പ്രവൃത്തിയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മ അവരോ നമ്മൾ അവരോട് സഹകരിച്ച ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ആ ആള് ജീവനോടെ രക്ഷപ്പെടാനുള്ള സംവിധാനത്തേക്ക് നമ്മൾ എത്തുക. അല്ലാതെ നമ്മൾ സമ്മർദ്ദത്തിലാക്കാതിരിക്കുക. നമ്മൾ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്നറിയോ, മരണം ആഘോഷിക്കുന്നവരാണ് മലയാളി.
പക്ഷേ ഇവിടെ വേറൊരു ചോദ്യം വരുന്നത് വെച്ചാൽ, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വലിയ നേവിൻ്റെ കൂടെ തന്നെ ആർമിയുടെ കൂടെ തന്നെ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് പരിചയമുള്ള ഒരാളാണ്.
നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഇന്നലെ സംഭവിച്ചതല്ല ഇന്ന്, ഭൂട്ടാനിൽ സംഭവിച്ചതല്ല മേഘാലയയിൽ, അതല്ല ഗുജറാത്ത്, അതല്ല നേപ്പാള്, ഏയ് മനസ്സിലാക്കണം, അതല്ല പാകിസ്ഥാന്, അതല്ല അമേരിക്ക, അതല്ല കരേക്കാട്, അതല്ല കാടാമ്പുഴ, അതല്ല കോണിക്കല്, അതല്ല പാലത്തുങ്ങല്.
ഉം. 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 ഉം.
അതാദ്യം മനസ്സിലാക്കുക.
ആ.
അതായത് ഓരോ പ്രദേശത്ത് സംഭവിക്കുന്നതും വ്യത്യസ്ത രൂപത്തിലാണ്.
ആ.
ആ ഭൂപ്രകൃതി എന്ന് പറയുന്നത് വല്ലാത്തൊരു അത്ഭുതമാണ്.
ഉം.
അതിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒപ്പം പറഞ്ഞ ഈ രഞ്ജിത്ത് ഇസ്രായേലിയൊക്കെ സൈന്യത്തോടൊപ്പം ചേർന്നിട്ട് ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയ ആളുകളാവാം.
ആ.
എല്ലായിടത്തും ഇത് നടക്കൂലെന്ന് മനസ്സിലാക്കുക.
ഉം.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മനുഷ്യൻ പരാജയപ്പെടുന്നത് മൂന്ന് കാര്യങ്ങൾക്ക് മുന്നിലാണ്.
ഉം.
പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ മനുഷ്യന് നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുള്ളൂ.
ഉം.
ലോകത്ത് നടന്നിട്ടുള്ള ഡാം ഡെമോളിഷൻ അപകടങ്ങളിൽ, അതുപോലെ തന്നെ ഇങ്ങനത്തെ പിന്നെ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ പേമാരി ഉണ്ടാകുന്ന സമയത്ത് നമുക്കറിയാം, നമ്മളെ പുത്തുമല കവളപ്പാറൊക്കെ നമ്മൾ കണ്ടതല്ലേ.
ഉം. ഉം. അതെ.
അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളിടത്തൊന്നും നമ്മൾ പറയുന്ന രൂപത്തിൽ ഒരാളെന്തോ സംഭവമാണെന്ന് പറഞ്ഞ് അവിടെ അവതരിപ്പിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല.
ഉം.
പതിനാറടി പതിനേഴ് അടി അടിയിലാണ് ആള് കിടക്കുന്നതെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ കർണാടകത്തിൽ നിങ്ങൾ കാണുന്ന മാതിരിയല്ല. നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും അതിഗംഭീര രൂപത്തിൽ കാറ്റും മഴയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒരു അപകടം നടന്ന സ്ഥലത്ത്
ഒരു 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 ചെറിയ ഗ്യാപ്പ് പോലും കിട്ടിയിട്ടില്ല അത്ര രീതിയിൽ.
ഗ്യാപ്പല്ല, ഒരു മല ഒന്നിച്ചിടിഞ്ഞു വന്നതാണ്. ആ മലയുടെ മൂട്ടിൽ വെച്ചിട്ടാണ് ഈ നൂറുകണക്കിന് ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്.
അതെ അതെ
ഈ മല ഏത് സമയത്തും അതിന്റെ ബാക്കിയും ഇടിഞ്ഞ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളുടെ അടുത്തേക്ക് വരും.
അതെ അതെ അവരെ ധൈര്യം സമ്മ സമ്മതിക്കേണ്ടത് തന്നെയാണ്.
ആ ഇതൊന്നും ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റാതെ വെറുതെ കുറേ ആൾ ഇവിടുന്ന് വടിയും പമ്പ് കൊടുത്തിട്ട് അവിടെ ചെന്നിട്ട് ആട്ടിയടിച്ച് ഓല നേരക്ക് തിരിയണതൊക്കെ വളരെ മോശപ്പെട്ട പരിപാടിയാണ്.
സത്യമാണ് അത്. ഒരു
അതിലൊരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? പിന്നെ ഇതിൽ ഒരുപാട് ആളുകൾ പല അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
ഉം.
ഏ സെൻട്രൽ ഗവൺമെന്റ് സൈന്യത്തിനെ അയച്ചില്ല, കേരള ഗവൺമെന്റ് ഫോഴ്സിനെ അയച്ചില്ല, കർണാടക ഗവൺമെന്റ് ഈ കാര്യത്തിൽ മൈൻഡ് ചെയ്യണില്ല എന്നുള്ളത്. ഒരാളുടെ മരണത്തിൽ ഏതൊരാൾക്കും വളരെ വിഷമമുണ്ട്, ആ നാട്ടുകാർക്ക് വിഷമമുണ്ട്.
ഉം. ഉം.
പക്ഷെ അവിടെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതിനങ്ങേപ്പുറത്തേക്ക് നിങ്ങൾ പറഞ്ഞത് വായക്ക തൊലിച്ച് തിന്നല്ല എന്ന് ആദ്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ യൂട്യൂബർമാർ നല്ല ഓർമ്മ ചോണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിങ്ങളെ പല ഭാഗത്തുനിന്നും വന്നുള്ള മോശം അഭിപ്രായങ്ങളില്ലേ, ഇതൊക്കെ യൂട്യൂബിൽ കാണുമ്പോൾ ഞമ്മക്ക് നിങ്ങളൊക്കെ നേരിട്ട് കണ്ട രണ്ട് പടർക്കണം തോന്നിയിട്ടുണ്ട് സത്യം.
ഉം. ഉം. അല്ല ഇത് പക്ഷെ പക്ഷെ ഇതില്
ആ നിങ്ങൾ യൂട്യൂബർമാർ ഇത്ര സംഗതി കണ്ട് ഏറ്റെടുത്ത് വഷളാക്കുന്ന ആളുകളല്ലോടോ.
അല്ല ഞാൻ പറയുന്നേ ഇതില് യഥാർത്ഥത്തിൽ യൂട്യൂബേഴ്സ് അല്ല ഇതില് കൊളാക്കിയിട്ടുള്ളത്.
എന്ത് പറയണേ? നൂറ് ശതമാനം.
ഉം ഇതില് മീഡിയാസിന്റെ അടുത്താണ് വലിയ ഫോൾട്ട് പറ്റിയിട്ടുള്ളത്. മീഡിയാസ് ആ ഈ സംഭവിച്ച അന്ന് പതിനാറാം തീയതി എട്ടര മണിക്ക് ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഒരു ഒരു ദിവസം ഒരു കുട്ടി ഇതിനെ പറ്റി മിണ്ടിയിട്ടില്ല. ഒരാളും എന്ത് പറഞ്ഞും കർണാടക സർക്കാർ വേറെ അതിനെക്കുറിച്ച് അന്ന് സംസാരിച്ചില്ല. ഇതിന് കുറച്ച് മീഡിയ അറ്റൻഷനും യൂട്യൂബേഴ്സൊക്കെ ഇതിന് അറ്റൻഷൻ
അത്രയും വലിയൊരു അപകടം നടക്കുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പത്രസമ്മേളനം നടത്താൻ കഴിയുമോ?
അത്
എന്താ നിങ്ങൾ പറയണേ? അവിടെ ഒന്നും രണ്ടും ആളല്ല. അർജുന്റെ ലോറി, മറ്റൊരു വണ്ടിയുടെ ടാങ്കർ, അതിന്റെ ക്യാപ്സ്യൂള്, അതുമായി ബന്ധപ്പെട്ട ആ ഭാഗത്ത് ട്രക്കുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ഒരു ചെറിയ ഹോട്ടല്, അതിലുണ്ടായിരുന്ന വീട്ടുകാർ, അതിലുണ്ടായിരുന്ന കുട്ടികൾ, അവരെ കംപ്ലീറ്റ് വസ്തുക്കൾ, ആരപ്പ ഏതൊക്കെ രൂപത്തിൽ മരണപ്പെട്ടു എന്ന് പോലും സർക്കാർ എന്നല്ല, ലോകത്ത് ഒരു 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 ടെക്നോളജിയും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നടന്നുകൊണ്ടിരിക്കുക. ആ ദുരന്തമുഖത്ത് പിന്നെയും ദുരന്തം വരാൻ പറ്റുന്ന രൂപത്തിൽ സമാന രൂപത്തിൽ മഴയും കാറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ എന്ത് വായക്ക മുണുങ്ങാന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
അത് പക്ഷെ അങ്ങനെയല്ലോ
ഞാൻ എങ്ങനല്ല,
യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഒരു യാഥാർത്ഥ്യമില്ല. നിങ്ങൾ മാധ്യമങ്ങളും യൂട്യൂബർമാരും ഇത്തരം കാര്യങ്ങൾ വല്ലാത്ത വഷളാക്കുന്നുണ്ട്. വളരെ മോശമാണത്.
അത് സംഭവം
ഇതൊക്കെ ഞങ്ങൾ പൊതുജനങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം.
പക്ഷെ സംഭവം ശരിയാണ്. പക്ഷെ ചില കാര്യങ്ങൾ ഇത്രയൊക്കെ
എന്ത് ചില കാര്യങ്ങൾ, ആ ചില കാര്യങ്ങൾ പറയൂ.
യൂട്യൂബേഴ്സിന്റെ അറ്റൻഷനും ഇവരൊക്കെ അറ്റൻഷൻ ഉണ്ടായതുകൊണ്ടാണ് ഇത്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് ഈ ഒരു ഇപ്പം ചെയ്യുന്ന പരിപാടി കുറച്ച് മുന്നേ ചെയ്തിരുന്നെങ്കിൽ ആ മനുഷ്യന്റെ ജീവനെങ്കിലും തിരിച്ചു കിട്ടുമായിരുന്നു. എന്താ പറയാനുള്ളത്?
ഇതിലൊന്നും ഒന്നും പറയാനില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഇതിന് മനുഷ്യനെ റൂമിലിട്ട് പൂട്ടിയിട്ട് ഇതിന് ചാവി ജില്ലാ പഞ്ചായത്ത് ഓഫീസർ വന്ന് തുറക്കട്ടെ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ തുറക്കട്ടെ, അല്ലെങ്കിൽ ജില്ലാ കലക്ടർ പറയാതെ ഞാൻ തുറക്കൂല എന്ന് പറയുന്നത് നല്ല പ്രശ്നം.
ഉം
ഇവിടെ ദുരന്തത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേപ്പുറത്തുള്ള ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചത്, അറിയാലോ.
അതെ,
ആ ദുരന്തത്തിൽ അത്രയും കൂടുതൽ ആളുകൾ ഒരു മനുഷ്യന്റെ ജീവൻ കിട്ടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളുടെ കാഴ്ചപ്പാടാണ് അവർ ജീവന് വില കൽപ്പിക്കണില്ല എന്നുള്ളത്. എന്നിട്ട് ആ സംസ്ഥാനത്തിലെ കോടിക്കണക്കിന് ആളുകൾ താമസിക്കുന്നില്ലേ? അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം കിട്ടുന്നില്ലേ? അവിടെയുള്ള ആളുകൾക്ക് വസ്ത്രം കിട്ടുന്നില്ലേ? അവിടെയുള്ള ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നില്ലേ? അവിടെയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ നടന്നു പോണില്ലേ? പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കർണാടക ഗവൺമെന്റ് ഒരു മനുഷ്യന് ജീവന് വില കൽപ്പിക്കണില്ല എന്ന് നിങ്ങൾ പറയണത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല അങ്ങനെ ഒരു പ്രസ്താവന ആരും
ഏ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കർണാടക ഗവൺമെന്റ് ഈ കാര്യത്തിൽ വളരെ മോശമാണ് എന്നുള്ളതും ഈ അർജുൻ എന്ന് പറയുന്ന ലോറിയിൽപ്പെട്ട മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യണില്ല എന്നും ഇവിടെ നൂറുകണക്കിന് മാധ്യമങ്ങൾ വിളിച്ചു കൂവിയല്ലോ, ഉണ്ടായിട്ടില്ലേ?
അത് അത് ഉണ്ട്. പക്ഷേ പക്ഷേ ഇതില് ഒരു കാര്യം നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
ആ എന്താണ് ഇതിന്റെ കാരണം?
അതായത് ഇപ്പൊ രഞ്ജിത്ത് ഇസ്രായേല് അവിടെ പോയിട്ട് ആ ആ ഒരു
രഞ്ജിത്ത് ഇസ്രായേൽ എന്നുള്ളതല്ല, അങ്ങനത്തെ സന്ദർഭങ്ങളിൽ വിദഗ്ധന്മാരായ ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെന്നുകാട് പെട്ടെന്ന് മീഡിയനൊക്കെ വിളിച്ചിട്ട് അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി, നിലവിലത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ അവ്യക്തത ഉണ്ടാക്കി, അവരെ പിന്തിരിപ്പൻ നയക്കാരാക്കി മാറ്റി, നമ്മളതിൽ എന്തോ ഒരു സ്റ്റാർ ആണെന്നുള്ള തോന്നലുണ്ടല്ലോ, ആ തോന്നൽ മാറ്റി വെക്കണം ആദ്യം.
പക്ഷേ ഇവിടെ പക്ഷെ പക്ഷെ വേറൊരു കാര്യമുണ്ട്.
എന്ത് പക്ഷേ
അന്ന് അവിടെ കർണാടക സർക്കാർ വൺ ഫോർട്ടി ഫോർ അവിടെ പാസ്സാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു സിറ്റുവേഷൻ സമയത്ത്?
അതായത് നമ്മളുടെ കവളപ്പാറ അപകടം ഉണ്ടായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ അപകടത്തിന്റെ ഭീകരത മനസ്സിലാക്കിയപ്പോൾ കഴിയുന്നത് സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്താണ്?
ഉം. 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 ഉം.
ദയവ് ചെയ്ത് ഈ അപകടമുള്ള മേഖലയ്ക്ക്, പ്രത്യേകിച്ചും വയനാട് ജില്ലയ്ക്ക് ഉരുൾപൊട്ടാൻ ഇനിയും സാധ്യത ഉണ്ടാകും, നിങ്ങൾ ആരും വരരുത്, അത് രക്ഷാപ്രവർത്തനത്തിനെ ബാധിക്കും.
ഉം. ഉം.
നിലവിൽ സൈന്യം വന്നിട്ടും നമ്മുടെ പോലീസ് ഓഫീസർമാരും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും വളരെ ക്രിയാത്മകമായിട്ട് ആ നാട്ടുകാരും ചേർന്നിട്ട് അപകടത്തിൽപ്പെട്ട ആളുകളെ ജീവനോടെ രക്ഷപ്പെടുത്താനുള്ള അങ്ങേയറ്റത്തെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങോട്ട് വരരുത് എന്ന് എല്ലാ മാധ്യമങ്ങളും വഴി നമ്മുടെ കേരള ഗവൺമെന്റ് പറഞ്ഞു.
ഉം.
ഏഹ് ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഒരുപാട് ദൂരത്ത് നിന്ന് എൻ്റെ വണ്ടി തടയപ്പെട്ടു.
ഉം.
ഞാൻ അതേമാതിരി ഉദ്യോഗസ്ഥന്മായിട്ട് സംസാരിച്ച് കടക്കാൻ കഴിയില്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മുടെ പിന്നെ സൈന്യത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരാളെ അങ്ങോട്ട് കടക്കാനയക്കണില്ല. ഒരു അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഒരു അപകടം നടന്ന സ്ഥലമാണ് ദുരന്തം.
ഉം.
അത് ഇനി ഏത് സമയത്തുണ്ടാവാം. അവിടെ ഈ കണ്ട ആളുകളൊക്കെ പാടെ ചെന്നു. എന്താണ് കാര്യം? അവിടെ നൂറ്റി നാൽപ്പത്തിനാല് പാസ്സാക്കാതെ ഈ കണ്ട ജനങ്ങളൊക്കെ പാടെ, പ്രത്യേകിച്ചും കേരളത്തിന്റെ ആവേശ കമ്മിറ്റിയൊക്കെ പാടെ അവിടെ അടിച്ചാർത്ത് കയറി കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ദുരന്തത്തിന്റെ ആഴം എത്ര വലുതീക്കാരം.
സത്യം. അതെ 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 ഒരു
ആ പിന്നെ ഈ നൂറ്റി നാൽപ്പത്തിനാല് പാസ്സാക്കിയതൊക്കെ ഒരു ഫാൾട്ടാണെന്ന് തോന്നാൻ മാത്രമുള്ള ഒരു ബോധത്തേക്ക് നിങ്ങൾ എവിടെ എങ്ങനെയാണോ വളരുന്നത്?
അല്ല, സത്യം പറഞ്ഞാല് ഇത്തരത്തിലൊരു ഇത് സംഭവിക്കുമ്പോ ആ സമയത്ത് അവിടെ ഒരുപാ കാരണം ജനങ്ങൾക്ക് ഇടപെട്ടുകൊണ്ടൊക്കെ സഹായ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
അവിടെ അതേ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ
എന്ത് ഈ വിഡ്ഢിത്തരമായ കാര്യങ്ങൾ പറയരുത്. ഇത് വളരെ വിഡ്ഢിത്തരാണ്. ജനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത് ഞാൻ മുന്നേ പറഞ്ഞു. കരേക്കാടുള്ള ഒരു കുയ്യിന്റെ ആഴം എത്രയെന്നറിയ കരേക്കാട്ടുകാരായ ഞങ്ങൾക്കാണ്.
അതെ അതെ മറ്റ് അതെ അതെ
അത് തിരുവനന്തപുരത്തുള്ള ഒരാൾക്കല്ല. അത് ഞങ്ങൾ പറയുന്നതാണ് അവിടുത്തെ ആധികാരികത. ഞങ്ങൾ പറയുന്നതാണ് അതിന്റെ സത്യസന്ധത. കാരണം ഞങ്ങളെ നാട്ടിൽ, ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിലുള്ള തോടിന്റെ ആഴും കുഴിയുടെ ആഴും ഇടവഴിയുടെ ഡേഞ്ചറും ആ കാട്ടിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതും ഞങ്ങൾക്ക് അറിയണത്ര ഒരു റഡാറിനും അറിയില്ലടോ. അത് ആദ്യം മനസ്സിലാക്ക്.
അത് കറക്റ്റാണ്. പക്ഷെ ചില സാഹചര്യങ്ങൾ ഒരു പക്ഷേ മേ ബി ഇതൊരു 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 പറയട്ടെ ഇത് ആ അല്ല, ഇതെന്തോന്ന് വെച്ചാൽ ഒരു തരം നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പ്രകൃതി ദുരന്തം ആയതുകൊണ്ട് ഒരു പക്ഷേ ജനങ്ങൾക്ക് ഇതില്
ഈ നിങ്ങൾ പിന്നെ ഞാൻ പറയും, ഈ അരച്ചത് ഇടിച്ചിട പരിപാടി നിർത്തിയേക്കണട്ടാ. ജനങ്ങൾക്കൊരു ഒലക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. വെറുതെ സോഷ്യൽ മീഡിയ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണേ. നമ്മളിത് കമ്പയർ ചെയ്യണ എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞ കരിപ്പൂർ എയർപോർട്ടിൽ അപകടം സംഭവിച്ചു, പിന്നെ റൺവേന്ന് തെന്നിയിട്ടൊരു വിമാനം മരിച്ചു, വിമാനം മറിഞ്ഞു വീണ് ഒരുപാട് ആളുകൾ മരണപ്പെട്ട സാഹചര്യം ഉണ്ടായി. കൊറോണ സമയത്തെല്ലാം ലോക്ക്ഡൗൺ ആണ്. മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ വാരി ചെന്നിട്ട് അതൊക്കെ നമ്മൾ ഏറ്റെടുത്തു എന്നുള്ളത് അല്ലേ?
അതെ അതെ
ആ ദുരന്തം ഇവിടെ സംഭവിച്ച ദുരന്തവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താ ആലോചിക്കാത്തത്? പിന്നെ മനുഷ്യന്മാർ തമ്മിൽ വേറെ രൂപത്തിലുള്ളൊരു ബന്ധങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക.
അത്
പിന്നെ മലപ്പുറം ജില്ല ചെയ്യണത് ലോകത്തുള്ള എല്ലാ ജില്ലയും ചെയ്യണം എന്നുള്ള നിങ്ങളുടെ ഒരു നിർബന്ധത ബുദ്ധി ഉണ്ടല്ലോ, അത് നിങ്ങൾ ആദ്യം ഒഴിവാക്കുക. ലോകത്തുള്ള മനുഷ്യൻ വ്യത്യസ്ത മൈൻഡാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ലോകത്തുള്ള എല്ലാവരും ഒരേമാതിരി ചിന്തിക്കണം എന്നുള്ളത്, നിങ്ങൾ ചിന്തിക്കണ മാതിരി ഞാൻ ചിന്തിക്കണം, അല്ലെങ്കിൽ നമ്മൾ രണ്ടാളും ചിന്തിക്കണ മാതിരി ഇവിടെ ഉള്ള ഒരാൾ ചിന്തിക്കണം എന്നുള്ള നമ്മളുടെ ഒരു പൊതുബോധം ഉണ്ടല്ലോ, അത് വളരെ മോശമാണ്.
അത് ഏകദേശം അത് ചില കാര്യങ്ങൾ യോജിക്കാൻ യോ
ചില കാര്യങ്ങളിലല്ല, ഒരുപാട് കാര്യങ്ങളിൽ.
അപ്പൊ നമ്മളെ ഇന്നത്തെ ഞങ്ങളെ ഒരു ഒരു നിരീക്ഷകൻ എന്നുള്ള നിലയിൽ സെനുകര
നിരീക്ഷകൻ എന്ന നിലക്ക് ഇഞ്ഞുങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ പോലത്തെ യൂട്യൂബർമാരടുത്ത് കണ്ടന്റ് ആക്കുന്നുണ്ട്. നിങ്ങളെ പിടിച്ച് കണ്ടം പൊട്ടോട് നിങ്ങൾ കാര്യങ്ങൾ പോകണം, നല്ല ഓർമ്മ വെച്ചോണ്ട്. ആ അടങ്ങി ഒതുങ്ങി നിങ്ങളെ കൂലിക്കായി കിട്ടുന്ന രൂപത്തിൽ അല്ലല്ലല്ല മുഴുവനാക്കട്ടെ. എന്താ നിങ്ങൾക്ക് ഇത്ര വേറെ യൂട്യൂബർമാർക്ക് തെണ്ടികൾ?
ഇതേ വിളിച്ചിരുത്തി ചീത്തറിഞ്ഞ മാതിരി കേട്ടാ. പിന്നെ ഏതായാലും അർജുന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട്
അല്ല, അർജുനെ അവന്റെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിന്റെ അവസ്ഥ വളരെ ദയനീയതയാണ്. കാരണം എന്താ അറിയോ, ഒരു വീട്ടിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെട്ടാൽ പ്രത്യേകിച്ചും ആ വീട്ടിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന, ആ വീടിന്റെ സുരക്ഷിതം കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ വീടിന്റെ സംരക്ഷണം ഏറ്റെടുത്ത നിലവിലുള്ള ഒരാൾക്ക് എന്ത് സംഭവിച്ചാലും ആ വീട്ടുകാർക്ക് ലോകത്തുള്ള ആര് കൊടുത്താലും അത് തികയൂല, ആ ആളെത്തിക്കുന്നിടത്തേക്ക് എത്തൂല. എന്തായാലും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടായാലും വേണ്ടില്ല, അർജുൻ ജീവനോടെ തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
അതെ അതെ, അർജുൻ തീർച്ചയായിട്ടും ജീവനോടെ തിരിച്ചു വരട്ടെ, ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് എന്നെപ്പോലെ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടാവും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.